ഹായ് ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ എന്തുണ്ടാക്കാൻ പോവാ?
Vision board.
Vision board. അപ്പം ഇതൊരു ബോർഡ് ഇന്ന് ഞാൻ പോയി കളക്ട് ചെയ്തുകൊണ്ട് വന്നു. ഇത് പിടിച്ചേ. യെസ്.
എൻ്റെ ഒരു അവസ്ഥ.
പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ സ്റ്റിക്കേഴ്സൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ
ഇതെന്തിൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ? എന്തിൻ്റെ? ഇത് കുറേ ഉണ്ടല്ലോ സംഭവം.
ചേട്ടായി?
ആ.
ഫസ്റ്റിൽ ഞാൻ ഓൾറെഡി എൻ്റെ പഴയ വീഡിയോ കണ്ടില്ലേ, അതിൽ ഓൾറെഡി ഞാൻ പറയുന്നുണ്ടല്ലോ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓക്കെ, വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യും. ഓക്കെ, ആ ഗോൾ കിട്ടാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനൊരു സയൻറ്റിഫിക് തിയറി ഉണ്ട്. ഓക്കെ, നമ്മളൊരു കാര്യത്തിൽ മാനിഫെസ്റ്റേഷനൊക്കെയാണ് അതിന് മെയിനായിട്ട് വരുന്നത്. നമ്മൾ അത് കിട്ടിയെന്ന് വിചാരിച്ച് നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുക. ഓക്കെ, അപ്പം ഞാനിന്നിങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ ലൈഫിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഓർഗനൈസ് ചെയ്യണ്ടേ? നമ്മൾ ഓൾറെഡി ചെയ്യാറുണ്ട്, പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യണം. അപ്പം ആ ഓർഗനൈസേഷൻ്റെ പരിപാടികളാണ് ഞാൻ കാണിക്കാൻ പോണത്. ഫസ്റ്റ് നമ്മുടെ ലൈഫിൽ എന്താണ് മെയിനായിട്ട് വേണ്ടത്?
എന്താണ് പറയ്?
ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താ പറ?
പറ, എന്താ?
നമുക്ക് 5 പില്ലേഴ്സ് ഉണ്ട് ലൈഫിന്, അല്ലേ? ഹെൽത്ത് വേണം. ഓക്കെ, ഹെൽത്ത് വേണം.
ഹെൽത്ത് ഹെൽത്ത്.
പിന്നെ നമുക്ക് വേണ്ടത് വെൽത്ത് വേണം. പൈസ ഇല്ലാതെ ഒരു പരിപാടി നടക്കില്ല. പിന്നെ നമുക്ക് വേണ്ടത് സ്പിരിച്വൽ നീഡ് നമുക്ക് അത്യാവശ്യമാണ്. പ്രയർ വേണം, ചർച്ച് വേണം, നമ്മുടെ അതൊക്കെ നമുക്ക് മെൻ്റൽ സ്റ്റെബിലിറ്റിക്കൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന കാര്യം. പിന്നെ നമ്മുടെ ഫാമിലി ആൻഡ് relationship. ഓൾറെഡി നമ്മൾ നന്നായിട്ടാണ് പോകുന്നത്, എങ്കിലും ചില കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം. ഓക്കെ, പിന്നെ മെയിനായിട്ട് വരുന്ന വേറൊരു കാര്യം എന്താ?
എന്താ?
മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ ക്യാമറ ഇല്ല,
okay.
I am so poor. അപ്പം അതൊരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് വെക്കാം.
ഇപ്പം ഞാൻ ഐഫോൺ വാങ്ങിച്ചു തന്നായിരിക്കും ക്യാമറ ഇല്ലാണ്ട്.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ.
പിന്നെ നമുക്ക് വേണ്ടത് career growth. Career and job was also very important, അല്ലേ? അപ്പം എന്നെ സംബന്ധിച്ചിപ്പം ഒരു 4 ഇയർ ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആയി. പക്ഷെ എന്നാലും എനിക്ക് ഒരു മാസ്റ്റർ ചെയ്യണമെന്നുണ്ട്, ഒരു ഡോക്ടറേറ്റ് എടുക്കണമെന്നുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ.
ആണോ ദാസ?
ആരടാ വിജയ ചേട്ടക്കില്ല അങ്ങനെയൊന്നും
ആ. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ, ആഗ്രഹങ്ങളുണ്ട്.
പറ. അതാണ് ഈ കപ്പിൾ വിഷൻ ബോർഡിന്റെ ഒരു പ്രത്യേകത. എന്താ?
എന്താ?
നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച്
ഒരുമിച്ച്.
ഒരുമിച്ച്, അതായത് ഇപ്പൊ ഞാൻ ചില സ്ഥലത്ത് ചേട്ടാ ഇപ്പൊ കൊറേ കട്ടിങ്സ് ഉണ്ട്.
ആ, എന്തൊക്കെയാണ് ഇതിന്?
ഓക്കെ,
ആ ഫോൺ എടുത്തോണ്ട് മാറ്റിയേക്കാം ഫോൺ.
ഫോൺ മാറ്റി. ഓക്കെ, ഇത് പിന്നെ ആദ്യം നമുക്ക് ജസ്റ്റ് പിന്നെ വെച്ചിട്ടേ കുത്തിയേക്കാം. അപ്പൊ ഓക്കെ, ഫസ്റ്റ് ഞാൻ എടുത്തേക്കണത് ഫസ്റ്റ് നമ്മൾ മിഡിലിൽ എപ്പോഴും എന്താണ് വെക്കേണ്ടത്? ഒരു success story, I am successful. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് തോന്നണം? I am successful. Okay, ഇതിൻ്റെ അടിയിൽ രണ്ടെണ്ണം ഉണ്ട്, നമുക്ക് ഒരെണ്ണം മതിയല്ലേ?
First one.
Yes, I am successful. Just ഇങ്ങനെ വെച്ച് വയ്ക്കാം. പിന്നെ നമ്മൾ പ്രെയർ വയ്ക്കണം. പ്രെയർ ഞാനിവിടെ വെച്ചു. Prayer, yes, this is also important. പിന്നെ നമ്മൾ വരുന്നത് relationship.
ഓക്കെ.
relationship ഇൽ എന്തൊക്കെ വേണം?
പിന്നെന്താ?
ഡ്രീം, ബിലീവ്, അച്ചീവ് എല്ലാം വേണം. അതും നമ്മളിതിൻ്റെ കൂട്ടത്തിൽ തന്നെ പേസ്റ്റ് ചെയ്യാട്ടോ. ഓക്കെ, ഇത് കാണാൻ വെക്കണം. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ ഒരു ലോങ് ടേം ഗോളാണ്, മെറ്റീരിയലിസ്റ്റിക് ആയിട്ട്. പക്ഷെ നമുക്ക് ഓൾറെഡി വീടൊക്കെ ഉണ്ട്, എന്നാലും ഒരു ബെറ്റർ ഓപ്ഷൻ നമ്മൾ നമ്മളേതായിട്ട് നമ്മൾ ചെയ്യണമല്ലോ. ഓക്കെ, ഇപ്പോഴല്ല, anyway one day we will be go back to Kerala സാ. അപ്പോൾ ഇവിടെ നമുക്കിത് എൻ്റെ കരിയർ ഗ്രോത്ത് ആണ് കേട്ടോ ചേട്ടായി, എൻ്റെ മാത്രമല്ല ചേട്ടായിയുടെയും. അപ്പോൾ അതിന് ഞാൻ മെയിനായിട്ട് ചെയ്യേണ്ടത്, now I am instructor, then I will change to my life to where it is.
Colour എന്തിനത്?
ഇത് സേവിങ്സ്. ഇവിടെ നമ്മൾ ചെയ്യുന്നതിന് സേവിങ്സ് വേണം. നമ്മളിവിടെ വെച്ചു.
ഉം, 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 ഉം,
ഓക്കെ, സേവിങ്സ്.
ഉം,
പിന്നെ നമുക്ക് വേണ്ട വേറൊരു സംഭവമാണ് ഇൻഷുറൻസ്, ഫെയിലിംഗ്, ഹീലിംഗ്.
ഉം,
ഇവിടെ നമ്മുടെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ we will heal, mental peace, yoga.
ഉം,
ശരിക്കും വർക്കൗട്ടിൻ്റെയും കൂടെ വേണം. ഇവിടെ ഞാൻ ആക്ച്വലി ഇത് വെച്ച എന്താ അറിയോ ചേട്ടായി, ഞാൻ ബൈബിൾ എഴുതുന്നുണ്ടല്ലോ.
ഉം,
അപ്പം അതാണ് ഈ വർഷത്തെ എൻ്റെ, ഈ വർഷം 2026 കഴിയുമ്പോഴേക്കും എന്ത് ബൈബിൾ എഴുതി ഫിനിഷ് ചെയ്യണം.
ഉം.
ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഉൽപ്പത്തി എത്തിയിട്ടുള്ളൂ.
ഇപ്പൊ എത്തിയോ? ഉം,
യെസ്, ഉൽപ്പത്തി ഇപ്പം 23 എഴുതിക്കൊണ്ടിരിക്കണേ. ഇടയ്ക്കൊന്ന് ഒരു ചെറിയ ഗ്യാപ്പ് വന്നിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഒരു സോളോ ട്രിപ്പ്, ഇതിൻ്റെ അടിയിൽ നമുക്ക് എഴുതാം.
ഉം,
ഓക്കെ,
ഉം,
ഞാൻ വെച്ചു. പിന്നെ കുറേ നല്ല കോഴ്സുകളൊക്കെ ഉണ്ട്. പിന്നെ ഗ്രോത്ത്, ഇത് നമ്മുടെ കരിയർ ഗ്രോത്തിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോഴ്സൊക്കെ ആണ് കേട്ടോ. ഓക്കെ, പിന്നെ മെയിനായിട്ടുള്ള സാധനമുണ്ട്, അത് സർപ്രൈസാണ് അത്.
ഉം.
ഓക്കെ, this വൺ, അത് ഞാൻ ആരെയും കാണിക്കില്ല, it is secret.
അതെന്താ? എന്താ? ആ ആ, അത് ലാസ്റ്റ്.
എല്ലാവരെയും കാണിക്കാൻ പറ്റില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ vision board.
Okay.
ഓ guys, അപ്പം നമ്മൾ വിഷൻ ബോർഡ് ഉണ്ടാക്കി. ഇനി നമ്മളിത് റൂമിൽ വെച്ചിട്ട് നമുക്ക് കാണിക്കാം. ഇതുപോലെ തന്നെ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആവട്ടെ. പരസ്പരം സപ്പോർട്ട് ചെയ്തും ഗ്രോ ചെയ്തും മോണിറ്റർ ചെയ്തും നിങ്ങളുടെയൊക്കെ ലൈഫ് സക്സസ്ഫുൾ ആവട്ടെ. അപ്പം ബൈ.
ബൈ.